ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവരെയും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിന്ന് ഒരു യാത്ര പോവുകയാണ്. എൻ്റെ ഇക്കാടെ പെങ്ങളും അളിയനും കുട്ടികളൊക്കെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് വരുന്നത്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രാവിലെ ഒരു എട്ട് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. വീട്ടിലത്തെ വണ്ടിയിലല്ല പോയത്, പുറത്തുനിന്ന് വണ്ടി വിളിച്ചിട്ടാണ് പോയത്. വീട്ടിലത്തെ വണ്ടിയിലാവുമ്പോൾ ലഗേജും അവർക്ക് ഇങ്ങോട്ട് വരാനും വിളിക്കാൻ പോകാനും എല്ലാവർക്കും കൂടിയിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വലിയ വണ്ടി വേണമല്ലോ, അങ്ങനെ വിളിച്ചു. ഞാനും കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ പോകുമ്പോൾ. നല്ലൊരു എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമായി എന്തായാലും. വെയിലുമില്ല മഴയില്ല, നല്ലൊരു എന്താ പറയുക, എന്നാൽ മഴ വരുന്നുണ്ടേനു, അങ്ങനത്തെ ഒരു കാലാവസ്ഥ. കുട്ടികളും ഞാനും കുറേ നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. പിന്നെ കുറേ പാട്ടൊക്കെ പാടി. അങ്ങനെ കുറേ നേരം തള്ളി നീക്കി സമയം. പിന്നെന്താ, പിന്നെ കുട്ടികൾ കുറേ ഉറങ്ങും. ഞാൻ കുറേ നേരം ഫോണൊക്കെ നോക്കി. കുറേ പേര് ലൈവിലൊക്കെ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ കയറി. കുറച്ച് നേരമൊക്കെ നോക്കാൻ പറ്റുള്ളൂ, ലൈവിൽ കയറാനൊക്കെ പറ്റുള്ളൂ. തലവേദന വേഗം വരുന്നുണ്ട് ഫോണിലിങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങും, അവരോട് പറഞ്ഞിട്ട് ഇറങ്ങും. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ പറയുക, ഉച്ചക്ക് രണ്ട് മണിക്കൊക്കെ എൻ്റെ ലൈവുള്ളത്, അപ്പോൾ തിരിച്ചു വരുമ്പോൾ ലൈവ് ഇടാന്നൊക്കെ വിചാരിച്ചു. അതൊന്നും നടന്നില്ല. നല്ല ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത പോലെയാണ് വന്നത്, ലഗേജൊക്കെ കൂടുതലുള്ള കാരണേ. പിന്നെ പോകുമ്പോൾ കണ്ടില്ലേ, നല്ല ട്രാഫിക്കൊക്കെ ആയിരുന്നു, തിരക്കും. കുറേ നേരം അങ്ങനെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വന്നത്, ഇങ്ങനെ കുറേ നേരം വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴേ. പിന്നെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ട് അതും ഉണ്ടായിരുന്നു. റോഡൊക്കെ ആകെ പൊളിച്ചിട്ടിട്ട് കണ്ടില്ലേ, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനും പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഉറങ്ങണത് ഇഷ്ടമല്ല കേട്ടോ യാത്രയിൽ. പാട്ടൊക്കെ കേട്ടിങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ കുറേ കോളൊക്കെ ചെയ്തിങ്ങനെ ഇരുന്നു, അനിയത്തിമാർക്കൊക്കെ വിളിച്ചിട്ട്.
കുട്ടികൾ കുറച്ച് നേരം എൻ്റെ മടിയിൽ കിടക്കും. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് അവരും തള്ളി നീക്കി. നല്ലൊരു അമ്പലവും അവിടെ ഒരു കുറച്ച് ഒരു അമ്പലക്കുളമൊക്കെ കണ്ടു കേട്ടോ. പിന്നെ മോനാണ് കേട്ടോ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നത്. കുറച്ച് നേരമൊക്കെ അവന് ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ എനിക്കെടുക്കാൻ പറ്റിയില്ല, അവനാണ് എടുത്ത് തന്നതൊക്കെ. ഇതൊക്കെ അവനാണ് എടുത്ത് തന്നത് കേട്ടോ. എന്തായാലും അവർ ഞങ്ങൾ എത്തണതിൻ്റെ മുന്നേ തന്നെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എത്തിക്കണ നിങ്ങളെവിടെയെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഞങ്ങളിന്നാ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കാന്ന് പറഞ്ഞു. പിന്നെയാണ് പക്ഷേ എനിക്ക് അവർ വരുന്ന വീഡിയോസൊക്കെ എടുക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അതൊന്നും പറ്റിയില്ല. കാരണം ഭയങ്കര സങ്കടമൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ പുറത്തുണ്ട്. എന്നിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ കൊണ്ട് വന്നു. പിന്നെ അതാ ലഗേജ് കയറ്റണ തിരക്കും ഇരിക്കാനും സ്ഥലമില്ലാത്ത പോലെയായിരുന്നു. കുറച്ച് പേര് ലഗേജിൻ്റെ മുകളിൽ കുട്ടികളൊക്കെ ഇരിക്കുക. പിന്നെ വരുമ്പോൾ കുട്ടികൾക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയി. കുറേ നേരം വണ്ടി നിർത്തി. അങ്ങനെ എന്തായാലും വിചാരിച്ച നേരത്തൊന്നും വീട്ടിലെത്താനും പറ്റിയില്ല, ലൈവ് ഇടാനും പറ്റിയില്ല അന്ന് രണ്ട് മണിക്ക്. അന്ന് പിന്നെ രാത്രിയിൽ ഞാൻ ലൈവ് ഇട്ടുമെന്ന് തോന്നുന്നു. ആ ഇട്ട് കുറേ നേരമൊക്കെ ഇരുന്ന് കുറേ ഞങ്ങൾ സംസാരിച്ചിരിക്കും. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഹോട്ടലിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോയത് കേട്ടോ. അന്ന് തന്നെ ആയിരുന്നു അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിൻ്റെ അന്നാണ് എനിക്ക് ടു കെ ആയത് ഞാൻ കണ്ടത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ കണ്ടു കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ശരി കേട്ടോ. Thank you all. അസ്സലാമു അലൈക്കും.